Hello guys, welcome back to Abushaima kitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തനി നാടൻ ഐറ്റംസ് ആയിട്ടുള്ള ഒരു കൂട്ടാനാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇത് താളും പൂള എന്ന് പറയും. ചേമ്പിന്റെ തണ്ടും പൂളയും കൂടെ കൂട്ടിയിട്ടുള്ള കപ്പയും കൂടെ കൂട്ടിയിട്ട് ഉള്ള ഒരു ഐറ്റംസ് ആണിത്. നിങ്ങളെ ഭാഗത്ത് മറ്റുള്ള ഭാഗത്തേക്ക് എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഒരു അടിപൊളി ഐറ്റംസ് ആണ്, സൂപ്പർ ഐറ്റംസ് ആണ് ഇത്. പ്രവാസികൾക്കൊക്കെ മിസ് ചെയ്യുന്നൊരു സാധനം കൂടിയാണിത്. മഴക്കാലത്ത് വരുന്ന പ്രവാസികളുണ്ടെങ്കിൽ അവർക്ക് കിട്ടുമായിരിക്കും, അല്ലാത്തവർക്ക് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പഴമയാർന്ന ഒരു പഴമയുടെ ഒരു രുചി. ഈ ഫാസ്റ്റ് ഫുഡിന്റെ ലോകത്ത്, കുഴിമന്തി, ഷവർമ്മ, ഷവായയുടെ ലോകത്ത് ജീവിക്കുന്ന പുതിയ തലമുറക്കൊന്നും അറിയാത്ത ഒരു ഐറ്റംസ് ആണിത്. ഇത് ചേമ്പിന്റെ തണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുക, പിന്നെ കപ്പ ചെറുതായിട്ട് കട്ട് ചെയ്തിടുക. കലാസ് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 പച്ചമുളക്, ലേശം വെള്ളം, ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കുക്കറിലിട്ട് ഒരു വിസിലടിച്ചാൽ മതി. കലാസ്, സംഭവം ക്ലീൻ ക്ലീൻ റെഡി ആയിട്ടാ. അപ്പോൾ ഒരൊറ്റ വിസിലടിച്ച് ഓഫാക്കി വെച്ചിട്ടുണ്ടെന്നാ. അപ്പോൾ അത് നോക്കിയോ, ഓക്കെ, നന്നായി ക്ലീൻ ആയിട്ട് വന്നിട്ട് ഉഷാറായി വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് വറവിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അത് ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കറിവേപ്പിൻ്റെ ഇല, വറ്റൽ മുളക് എല്ലാം കൂടെ ചേർത്തൊന്ന് വറവിടുകയാണ്.
ഇത്തരത്തിലുള്ള കറികളും കൂട്ടാനുകളും തനി നാടൻ ഐറ്റംസുകളൊക്കെ നമ്മുടെ പരമ്പരാഗതമായിട്ട് ഉണ്ടാക്കി വന്നിരുന്ന കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രുചികളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്നത്തെ ഫാസ്റ്റ് ഫുഡിൻ്റെ വരവോടുകൂടി, ഇന്നത്തെ ലോകത്തെ ഫാസ്റ്റ് ഫുഡിൻ്റെ വരവോട് കൂടിയിട്ട് ഇത്തരം ഐറ്റംസുകളൊക്കെ പുറന്തള്ളപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പ്രവാസിയാണ്, നാട്ടിലുള്ളത് കൊണ്ട്, മഴക്കാലമായതുകൊണ്ട് നാട്ടിലുള്ളതുകൊണ്ട് എനിക്കിത് കിട്ടി. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കിട്ടൂല ഒരു കാരണവശാലും. അപ്പോൾ ഇത്തരം കറികളും കൂട്ടാനുകളും ഇഷ്ടപ്പെടുന്നവർ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.